ശ്രീയുടെ കാറ് പുറത്തു വന്ന് നിന്നതും കാഞ്ചന പുറത്തേക്ക് വന്ന് നോക്കി. ശ്രീ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മാൻഷന്റെ അകത്തേക്ക് കയറി. ഞാൻ ശ്രീറാം, കാർത്തൂൻ്റെ അച്ഛനെയും അമ്മയുടെയും ഏട്ടനെയും ഒന്ന് കാണാൻ വന്നതാ. ഉം, ഇരിക്കൂ, ഞാൻ കാർത്തൂൻ്റെ അച്ഛനെ വിളിക്കാം. കുറച്ച് സമയം കഴിഞ്ഞതും ജഗൻ ശർമ്മ അവൻ്റെ മുന്നിലേക്ക് വന്നു. ഹായ് സർ, അവന് പറഞ്ഞതും അയാൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചെയറിലേക്കിരുന്നു. ശ്രീറാം അല്ലേ? അതെ സർ. ഉം, ഡോക്ടറാണോ? അതെ, കേരളത്തിൽ. ഉം, എന്താ ഇപ്പോൾ ഇവിടേക്കൊരു വരവ്, അതും പെട്ടെന്ന്? അത് പിന്നെ എനിക്ക് സാറിനോടൊരു കാര്യം സംസാരിക്കണം. എന്താ പറഞ്ഞു? സാറിൻ്റെ മകൾ കാർത്തികയെ എനിക്കിഷ്ടമാണ് ഒരുപാട്. അവളെ കല്യാണം കഴിക്കണമെന്നുണ്ട്. അവൻ അത്രയും പറഞ്ഞ് അയാളെ നോക്കി. അയാൾ അവനെ തന്നെ ഒരു വേള നോക്കി നിന്നു. സാറൊന്നും പറഞ്ഞില്ല? അവന് ചോദിച്ചതും അയാൾ കാഞ്ചനയെ നോക്കി. ഞാൻ എന്താ ശ്രീറാം പറയുക? എൻ്റെ മകളെ ഒരുപാട് സ്നേഹത്തോടെയും ലാളനയോടെയുമാണ് വളർത്തിയത്. എന്തു പറഞ്ഞാലും അവൾ അനുസരിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ യദു ആ ദുഷ്ടനെ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുക അവള്. അയാൾ അരിശത്തോടെ പറഞ്ഞു നിർത്തി. സർ, സാറിൻ്റെ ദേഷ്യമെല്ലാം എനിക്ക് മനസ്സിലാകും. അവനെപ്പോലെ ഒരാളെ എന്തിനാണ് അവൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? എനിക്കിപ്പോഴും അറിയില്ല. ഒരു പക്ഷേ അവളുടെ ആദ്യ പ്രണയമായതുകൊണ്ടാവാം അവനെ മറക്കാൻ കഴിയാത്തത്. പിന്നെ എൻ്റെ പ്രണയവും ഞാൻ ഇതുവരെ അവളെ അറിയിച്ചിട്ടില്ല. അത് അവളിലെ റിയാക്ഷൻ എന്താകുമെന്നുള്ള പേടിയിൽ തന്നെയാണ്. പക്ഷേ അവളെ എനിക്ക് മറക്കാൻ കഴിയില്ല. ശ്രീറാം ആരെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് അവളെ മാത്രമായിരിക്കും. എൻ്റെ തീരുമാനം ഞാൻ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനം എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. അത്രയും പറഞ്ഞ് അവൻ നേരെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവൻ്റെ കാറ് അവിടം വിട്ടു പോയി. അവൻ്റെ പോക്ക് ആ മാതാപിതാക്കൾ ഒരു നെടുവീർപ്പോടെ നോക്കി നിന്നു. രുദ്രും ഋഷിയും അഭിയും തറവാട്ടിലെ ഓഫീസ് റൂമിലിരുന്ന് കമ്പനി ഫയൽ നോക്കുവാണ്. ഡാ രുദ്ര, അഭി വിളിച്ചതും ഫയലിൽ നിന്ന് നോട്ടം മാറ്റി അവൻ അഭിയെ നോക്കി. പറയ അഭി, നമ്മുടെ ഓഫീസിൽ തന്നെയുള്ള ഏതോ ഒരുത്തനല്ലടാ നമുക്കിട്ട് പണിയുന്നത്. ഉം, അതെ, അതാരാണെന്നറിയാം. രുദ്ര പറഞ്ഞതും അഭിയും ഋഷിയും പരസ്പരം നോക്കി. അതാരാണെന്ന് അറിയാമെന്നോ? അതെ അറിയാം. ആരാ രുദ്ര അത്? സഞ്ജു. രുദ്ര പറഞ്ഞതും അഭിയും ഋഷിയും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. രുദ്ര, സഞ്ജു അവനോ? നമ്മുടെ ജോൺ സാറിൻ്റെ മകനോ? അതേടാ, ആ പന്ന മോന് തന്നെയാ. രുദ്ര കലിയോടെ പറഞ്ഞു നിർത്തി. ഉം, വരട്ടെ രുദ്ര, അവന് നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും. അതെ, എനിക്ക് അങ്ങോട്ട് വരാവോ? റൂമിൻ്റെ പുറത്തു നിന്നുകൊണ്ട് വേദു അവരോട് വിളിച്ചു ചോദിച്ചു. കേറി വാ. അവൾ അവരുടെ അടുത്തേക്ക് പോയി. എന്താ വേദു, പറയ്. മൂന്നു പേരെയും അച്ഛൻ അന്വേഷിക്കുന്നു. എന്താ കാര്യം? ആവോ അറിയില്ല, മൂന്നും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവൾ അത് പറഞ്ഞ് പുറത്തേക്ക് പോയി. മൂന്നു പേരും അവളുടെ പുറകെ തന്നെ പോയി.
ഇതേ സമയം ഹോസ്പിറ്റലിൽ നിന്ന് കാത്തു വന്നതും ശ്രീയുടെ കാര്യം അവളോട് എങ്ങനെ അവതരിപ്പിക്കുമെന്ന ടെൻഷനിലിരിക്കുവാണ് ജഗനും കാഞ്ചനയും. ഏട്ടാ, നമുക്ക് ഈ കാര്യം അവളോട് പറയാം, ഇനിയും വൈകിക്കേണ്ട. നമ്മൾ പറയുന്നതിനേക്കാൾ നല്ലതല്ലേടോ ബദ്രി അവളോട് സംസാരിക്കുന്നത്. അത് ശരി തന്നെ, പക്ഷേ ബദ്രി ഒരു മീറ്റിങ്ങിന് പോയി എന്നല്ലേ അവളിപ്പോൾ പറഞ്ഞത്? ഞാൻ എവിടെ പോയ കാര്യമാ നിങ്ങൾ പറയുന്നേ? അവരുടെ സംസാരം കേട്ടുകൊണ്ടുവന്ന് ബദ്രി ചോദിച്ചു. അല്ല ബദ്രി, കാത്തു പറഞ്ഞു നീ ഏതോ മീറ്റിങ്ങിന് പോയേക്കുവാണെന്ന്. ഓ അതോ, ആ മീറ്റിംഗ് ക്യാൻസലായി. ഉം, ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞു. ബദ്രി പറഞ്ഞതും ശ്രീ അവിടെ വന്ന് അവരോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ബദ്രിയെ അറിയിച്ചു. ഉം, നിങ്ങളിപ്പോൾ അവളോട് ഇതിനെപ്പറ്റിയൊന്നും പറയണ്ട, ഞാൻ സംസാരിച്ച് ശരിയാക്കാം. അതിനു മുൻപ് ശ്രീയെ ഞാനൊന്ന് കാണട്ടെ. അവൻ അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയി. അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. രുദ്രും ഋഷിയും അഭിയും താഴേക്ക് വന്നു. ഇതെന്തുവാടാ, കുടുംബക്കാരെല്ലാം ഉണ്ടല്ലോ ഇവിടെ. അഭി അത് മനസ്സിലാലോചിച്ച് പ്രതാപിൻ്റെ അടുത്തേക്ക് പോയി. എന്താ അച്ഛാ എല്ലാവരും വിളിപ്പിച്ചേ? രുദ്ര ചോദിച്ചതും അയാൾ അവനെല്ലാവരെയും നോക്കി പറയാൻ തുടങ്ങി. നമ്മുടെ ഋതുവിനൊരു ആലോചന വന്നിട്ടുണ്ട്. ഏ, ആലോചനയോ? അതിനവൾ കുഞ്ഞല്ലേ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. രുദ്ര പറഞ്ഞതും അഭിയും ഋഷിയും അതിന് ശരിവെച്ചു. അതെ, ആ ആലോചന നമുക്ക് ചേരുന്നതാണ്. ഇപ്പൊ നമ്മൾക്ക് വാക്ക് പറഞ്ഞു വെക്കാലോ, കല്യാണം പിന്നെ നടത്താം. എന്നാലും അച്ഛാ. എന്താ രുദ്ര, നീ അവൾക്ക് വേണ്ടി ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഇല്ല അച്ഛാ, അച്ഛൻ പറയുന്നത് പോലെ നടക്കട്ടെ. ഇത് നടക്കില്ല, ഋതു പറഞ്ഞതും അവരടുത്തേക്ക് വന്നു. ഋതു, ആനന്ദ് അവളെ ദേഷ്യത്തോടെ വിളിച്ചു. അച്ഛാ പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ. ചെറിയച്ഛ, അവൾക്ക് പറയാനുള്ളത് അവൾ പറയട്ടെ. പറയൂ മോളെ. എനിക്കെല്ലാവരോടും കൂടുതലൊന്നും പറയാനില്ല. ഈ കല്യാണാലോചന ഇവിടെ വെച്ച് നിർത്തണം. അതിൻ്റെ കാരണം, ഇപ്പം എനിക്ക് കല്യാണമൊന്നും വേണ്ട, എനിക്ക് പഠിച്ച് ജോലിയായിട്ട് മതി. അതുമാത്രമാണോ കാരണം? അതെ. ഉം, ശരി, നിനക്ക് ജോലിയായിട്ട് മതി കല്യാണം, പക്ഷേ ഞങ്ങൾ ഈ ബന്ധം ഉറപ്പിക്കും. ആനന്ദ് പറഞ്ഞതും അവൾ യാമിനിയെ നോക്കി. പക്ഷേ ആ നോട്ടം അവർ കണ്ടില്ലെന്ന് നടിച്ചു. ഋതുവേദനയോടെ ഋഷിയെ നോക്കി. അവൾക്കിപ്പോൾ വേണ്ടെങ്കിൽ നമുക്ക് ഈ ബന്ധം വേണ്ടാന്ന് വെച്ചൂടെ അച്ഛാ? ഋഷി ചോദിച്ചതും അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ ബന്ധം നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത് തന്നെ നല്ലത്, അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ ജീവനോടെ കാണില്ല. എല്ലാവരും ആ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. അപ്പോഴാണ് തറവാടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്ന ശ്രേയയെ കാണുന്നത്. നീ ഇവിടേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടില്ലടി? ആമി അവളോട് കലിയോടെ ചോദിച്ചു. ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല, പക്ഷേ ഈ കാര്യം ഇവിടെ എനിക്ക് അറിയിക്കണമെന്നുണ്ടായിരുന്നു. എന്ത് കാര്യം? ഋതു ഈ കല്യാണത്തിന് സമ്മതം പറയാത്തതിൻ്റെ റീസൺ എന്താണെന്ന്. ശ്രേയ പറഞ്ഞതും എല്ലാവരും പരസ്പരം മനസ്സിലാകാതെ നോക്കി. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയേ. ഋതുവിന് ലോകത്തെ ഏറ്റവും ഇഷ്ടം ബദ്രിയെയാണ്. അവനെ സ്വപ്നം കണ്ടാണ് അവൾ ജീവിക്കുന്നത്. അവൻ്റെ താലി മാത്രമേ അവളുടെ കഴുത്തിൽ വീഴൂ എന്ന വാശിയിലാണ് അവൾ. ശ്രേയ പറഞ്ഞതും എല്ലാവരും തറഞ്ഞു നിന്നു. ഋതു തലകുനിച്ച് ആരെയും നോക്കാതെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഋതു! രുദ്രന്റെ അലറ് അവിടെയാകെ പ്രതിധ്വനിച്ചു. ഋതു അവനെ നോക്കാതെ നിന്നു. രുദ്ര അവളുടെ അടുത്തേക്ക് വന്ന് മുഖം പിടിച്ചുയർത്തി. പറയുമോളെ, ശ്രേയ പറഞ്ഞത് സത്യാണോ?
അവന് ചോദിച്ചതും അവൾ മൗനത്തെ കൂട്ടുപിടിച്ചു. നിനക്ക് ബദ്രിയെ അങ്ങനെ കാണാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ പാറുവിൻ്റെ അവൻ്റെ പ്രണയം നേരിട്ട് കണ്ടതല്ലേ നീ. അതുകൊണ്ട് ബദ്രിയെ നിനക്കൊരു സഹോദരന്റെ സ്ഥാനത്ത് മാത്രമേ കാണാൻ പറ്റൂ, അല്ലേ? പറ ഋതു, അവന് നിനക്ക് അങ്ങനെയല്ലായിരുന്നോ? അല്ല, എനിക്ക് ബദ്രി ജീവനായിരുന്നു. ഋതുവിൻ്റെ വായിൽ നിന്ന് കേട്ടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു മനയിലുള്ളവരെല്ലാവരും, പ്രത്യേകിച്ച് വേദുവും മാമിയും. എന്നാൽ അവളുടെ സംസാരം അഭിയിൽ യാതൊരുവിധ ഞെട്ടലും ഉണ്ടാക്കിയില്ല. മോളെ, ഇടറുന്ന സ്വരത്തോടെ അവൻ അവളെ വിളിച്ചു. രുദ്രൻ എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുൻപ് ഋഷിയുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. ഏട്ടാ, നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൾ അവനെ വിളിച്ചു. വേണ്ട, ഒന്നും പറയണ്ട. അവനെ നിനക്ക് എങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞു? രുദ്ര പറഞ്ഞതുപോലെ അവരുടെ പ്രണയം നേരിട്ട് കണ്ടതല്ലേ നീ? എന്നിട്ടും അവനെ നിനക്ക്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. ഏട്ടാ, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്. നിനക്കിനി എന്താ പറയാനുള്ളത്? എന്ത് കള്ളം പറഞ്ഞാ ഞങ്ങളെ നിനക്ക് ഇനിയും വിഡ്ഢികളാക്കാനുള്ളത്? ഈ വീട്ടിൽ മറ്റാരേക്കാളും നിന്നെ സ്നേഹിച്ചത് നമ്മുടെ പാറു അല്ലായിരുന്നോ? എന്നിട്ടും അവൾ സ്നേഹിച്ച ആളെ തന്നെ നിനക്ക് വേണമല്ലേ? പ്ലീസ് ഏട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അവൾ പറഞ്ഞത് രൂക്ഷമായൊരു നോട്ടമായിരുന്നു മറുപടി. അവൾ നേരെ അബിയുടെയും രുദ്രന്റെയും അടുത്തേക്ക് പോകാൻ പോയതും രണ്ട് കൈകൾ അവളെ തടഞ്ഞിരുന്നു. ഋതു ആരെന്ന് നോക്കിയതും കാണുന്നത് തൻ്റെ നേരെ കത്തുന്ന കണ്ണുകളോടെ നോക്കുന്ന ബദ്രിയെയാണ്. അവൻ്റെ നോട്ടം അവളിൽ ഭയം നിറച്ചു. അവൻ അവളുടെ കൈയും പിടിച്ചു വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി ഡോറടച്ചു. ബദ്രിയുടെ പെട്ടെന്നുള്ള വരവിലും പ്രവൃത്തിയിലും ആകെ ഞെട്ടി നിൽക്കുവാണ് തറവാട്ടിലുള്ള എല്ലാവരും. ബദ്രി ഡോറടച്ച ശേഷം അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് കവിളിൽ കുത്തിപ്പിടിച്ചു. വേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിനക്കെന്നെ ഇഷ്ടമാണോ? അവൻ്റെ അലറിക്കൊണ്ടുള്ള ചോദ്യത്തിൽ അവളിൽ ഭയം നിറച്ചു. എനിക്ക് സത്യം മാത്രം മതി ഋതിക വർമ്മ, നിനക്കെന്നെ ഇഷ്ടമായിരുന്നോ അല്ലയോ? അതെ ബദ്രി, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. പറഞ്ഞു തീർന്നതും അവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു. വേദനയാൽ അവൾ നിലത്തേക്ക് വീണു. ബദ്രി, ഡോറ് തുറക്ക്, ഡോറ് തുറക്കാൻ. പുറത്തുനിന്ന് രുദ്രന്റെ ശബ്ദം കേട്ടതും അവനത് കേട്ടില്ലെന്ന് നടിച്ചു. ബദ്രി, ഡോറ് തുറക്കാൻ പ്ലീസ്. നമ്മുടെ പാറുവിനെ ഓർത്തെങ്കിലും ഒന്ന് ഡോറ് തുറക്ക്, അവളെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. അവൻ്റെ വായിൽ നിന്ന് പാറു എന്ന് കേട്ടതും ബദ്രി ഒരു നിമിഷം കണ്ണുകളടച്ച് അവൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ശേഷം ഡോറ് തുറക്കാൻ പോയി. ഡോറ് തുറന്നതും ഉടനടി രുദ്ര അകത്തേക്ക് കയറി താഴെ വീണ് കിടക്കുന്ന ഋതുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ബദ്രി അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. അവൻ അടുത്തേക്ക് വന്നതും ഋതു പേടിച്ച് രുദ്രന്റെ ബാക്കിലേക്ക് നീങ്ങി നിന്നു. ദേവേട്ട, ഇനി ഏട്ടനോട് ചോദിക്ക്, ഇവൾക്ക് എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞു? സ്വന്തം പെങ്ങളെ പോലെയല്ലേ ഞാനിവളെ കണ്ടത്? എന്നിട്ടും. ഋതു, ഇനിയെങ്കിലും നീയൊന്ന് പറയ്, ആരാ നിന്നെ കൊണ്ട് ഈ കള്ളം പറയിപ്പിച്ചത്? രുദ്രന്റെ ചോദ്യം കേട്ടതും അവൾ ഒരു നിമിഷമൊന്ന് പതറി. എന്നാൽ ബദ്രി അവനെ സംശയത്താൽ നോക്കി. ഇവൾ കള്ളം പറഞ്ഞതാണോ? അതെ ബദ്രി, നിനക്ക് തോന്നുന്നുണ്ടോ പാറു ജീവനെ പോലെ സ്നേഹിച്ചു നിന്നെ ഇവൾ സ്നേഹിക്കുമെന്ന്? പിന്നെ ഇവൾ എന്തിനാ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? അത് ഇവൾ തന്നെ പറയും. പറയും മോളെ, ആരാ നിന്നെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളം പറയിപ്പിച്ചത്?
ഞാൻ പറയാം അതാരാണെന്ന്. അബി അത് പറഞ്ഞ് അങ്ങോട്ടേക്ക് കയറി വന്നു. കൂടെ ഋഷിയും ഉണ്ടായിരുന്നു. ആരാ അബി അത്? ശ്രേയ. അവൻ പറഞ്ഞതും എല്ലാവരും ഒരു നിമിഷം തറഞ്ഞു നിന്നു പോയിരുന്നു. ശ്രേയ അവളോ? അവൾ എന്തിനാ ഋതുവിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്? അതിനുള്ള ഉത്തരം നമുക്ക് നൽകേണ്ടത് ഋതുവാണ് ബദ്രി. അവൾ തന്നെ നൽകും. പറയൂ ഋതു, എന്തിനാ നീ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്? രുദ്ര ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. പറയടി. ഋഷിയുടെ സംസാരം കേട്ടതും അവൾ ഭയത്തോടെ അവനെ നോക്കി. അത് പിന്നെ ഏട്ടാ, ഞാൻ. എന്താ ഋതു പകുതി വരെ പറഞ്ഞ് അവസാനിപ്പിച്ചത്? എല്ലാ സത്യങ്ങളും തുറന്നു പറയ്. ഉം, പറയാം ഏട്ടാ. എൻ്റെ പ്രണയം ശ്രേയ മുതലെടുത്തതാ. എനിക്കൊരാളെ ഇഷ്ടമാണ് ഇപ്പോഴും. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചത് മുംബൈയിലല്ലേ. പിന്നെ പാറുവിൻ്റെ മരണശേഷമല്ലേ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞാൻ ഡിഗ്രി ചെയ്യുന്ന സമയമാണ് അവനെ കണ്ടുമുട്ടുന്നത്. പുള്ളി എൻ്റെ സീനിയർ ആയിരുന്നു. കോളേജ് ഹീറോ ആയിരുന്നു അവൻ. എന്തുകൊണ്ടോ ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ എൻ്റെ ജീവനായി മാറി. പക്ഷേ എൻ്റെ പ്രണയം ഞാൻ അവനെ അറിയിച്ചില്ല. കാരണം കോളേജിലെ മിക്ക പെൺകുട്ടികളും അവൻ്റെ പുറകെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രണയം അവൻ നിരസിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരെയും ഞെട്ടിക്കൊ ഞെട്ടിച്ചുകൊണ്ട് വേറൊരു പെൺകുട്ടിയെ അവൻ പ്രപ്പോസ് ചെയ്തു. അത് ആരാ ഋതു? ബദ്രി ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. നീലിമ ദേവസേനൻ. അവൾ പറഞ്ഞതും ബദ്രിയും രുദ്രും ഞെട്ടി അവളെ നോക്കി. അപ്പോ ഋതു, നീ സ്നേഹിച്ചത് ആര്യൻ ശർമ്മയാണോ? ഉം, അതെ. ആര്യനെ ഞാൻ സ്നേഹിച്ചു. എന്നാൽ അവൻ സ്നേഹിച്ചത് നീലിയെയാണ്. ആര്യൻ പ്രപ്പോസ് ചെയ്തത് വൺ മന്ത് കഴിഞ്ഞതും അവൾ തിരിച്ച് അവനോട് യെസ് പറഞ്ഞു. പിന്നീട് അവരുടെ പ്രണയമായിരുന്നു. ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്ന അസൂയപ്പെടുത്തുന്ന പ്രണയമായിരുന്നു ആര്യൻ്റെയും നീലിയുടെയും. എന്നാൽ അതെല്ലാം വേദനയോടെ വെറും കാഴ്ചക്കാരിയായി മാത്രം നോക്കി നിൽക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്നാൽ ദച്ചുവും പാറുവും എൻ്റെ അവസ്ഥ മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്നു. ആര്യനെ മറക്കാൻ ഞാൻ ശ്രമിച്ചു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങൾ അറിയുന്നത് നീലി മരിച്ചു എന്നാണ്. അതും ആരോ അവളെ കൊന്നതുമാണെന്നും. അവളുടെ മരണം ആര്യനെ ഒരുപാട് തളർത്തി. കോഴ്സ് കഴിയുന്നതിന് മുൻപ് തന്നെ ആര്യൻ കോളേജിൽ നിന്നും മാറി. അവൻ മാറി ഒരാഴ്ച കഴിഞ്ഞ് പാറുവും പോയി. പിന്നെ മുംബൈയിൽ നിന്ന് ഞാൻ ഇവിടേക്ക് വന്നു. ആര്യനെ ഞാൻ കണ്ടിട്ടില്ല. അവൾ നിറകണ്ണുകളോടെ അത്രയും പറഞ്ഞു നിർത്തി അവരെ നോക്കി. അവളുടെ അവസ്ഥ മനസ്സിലാക്കി ഋഷിയും രുദ്രും അവളെ ചേർത്ത് പിടിച്ചു. അവൾ ഋഷിയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ ആശ്വസിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞതും അവളുടെ കരച്ചിൽ നേർത്തു വന്നു. അല്ല മോളെ, നിന്റെ പ്രണയം ആ ശ്രേയ എങ്ങനെ അറിഞ്ഞു? യദുനാഥ് അഗ്നിഹോത്രി വഴി. അവനാണ് അവളോട് പറഞ്ഞത്. ഞാൻ പഠിച്ച കോളേജ് അഗ്നിഹോത്രിയുടേതായിരുന്നില്ലേ? കോളേജിൽ എന്ത് നടന്നാലും അവൻ അറിയുമായിരുന്നു. അങ്ങനെ അവൻ അത് ശ്രേയയെ അറിയിച്ചു. ബദ്രിയെ എനിക്കിഷ്ടമാണെന്ന് ഞാൻ പറയണമെന്നും ആ കാര്യം ദേവിനെയും അറിയാമെന്നും അവൾ അതിന് സപ്പോർട്ടാണെന്നും രുദ്രേട്ടനെ ധരിപ്പിക്കണം. എന്തിന്?
രുദ്രേട്ടനറിഞ്ഞ വേദുവിനെ വെറുക്കുമെന്നവൾ വിചാരിച്ചു. കാരണം പാറുവിൻ്റെ പ്രണയത്തെപ്പറ്റി ഏട്ടൻ വേദുവിനെ അറിയിച്ചിട്ടില്ലേ? എന്നിട്ട് വേദു എനിക്ക് സപ്പോർട്ടാണെങ്കിൽ ഏട്ടൻ അവളെ വെറുക്കുമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി അവൾ എൻ്റെ കുറേ ഫോട്ടോസ് കാണിച്ച് ഭീഷണിപ്പെടുത്തി. ഇന്ന് തന്നെ എല്ലാം അറിയിക്കണമെന്ന് പറഞ്ഞു. അവസാനം അവൾ പറയുന്നത് കേൾക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഋതു പറഞ്ഞതും ബദ്രി അവളുടെ അടുത്തേക്ക് വന്നു. മോളെ ഋതു, അവൻ വിളിച്ചതും അവൾ അവനെ നോക്കി. സോറി മോളെ, സത്യം എന്താണെന്നറിയാതെ ഞാൻ നിന്നെ സോറി, അവൻ നിറകണ്ണുകളോടെ പറഞ്ഞു. ഏയ് എന്താ ബദ്രിയേട്ടാ ഇത്? ഏട്ടൻ്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ ചെയ്യും. എനിക്ക് ഏട്ടനോട് ദേഷ്യമൊന്നുമില്ല, അവളൊരു ചിരിയോടെ പറഞ്ഞു. ആ ചിരി മറ്റുള്ളവരിലുമുണ്ടായി. അതെ ഋതു, ഇപ്പം ഞങ്ങളോടെല്ലാം പറഞ്ഞെന്ന് അവൾ അറിയാൻ പാടില്ല. ഇനി നമ്മൾ അവളെ നമ്മുടെ വഴിയെ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ അവൻ നമ്മുടെ മുന്നിലെത്തൂ. ഉം, ശരി രുദ്ര, അവളൊന്നും അറിയില്ല. അവരെല്ലാം താഴേക്ക് വന്നു. എന്നാൽ ശ്രേയ അവിടെ നിന്ന് അപ്പോഴേക്കും പോയിരുന്നു. എല്ലാ കാര്യങ്ങളും തറവാട്ടിലുള്ളവരെ അവർ അറിയിച്ചു. ആ കാര്യമൊന്നും ശ്രേയ അറിയരുതെന്ന് പ്രത്യേകം രുദ്ര എല്ലാവരോടും പറഞ്ഞിരുന്നു. പിന്നീട് സമയം അതിവേഗം ഓടിപ്പോയി. സമയം സന്ധ്യയായതും തറവാടിന്റെ പുറത്തൊരു കാറ് വന്നു നിന്നു. അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടതും ഋതു തറഞ്ഞു നിന്നു. കണ്ണേട്ടൻ.